ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി അല്ലെങ്കിൽ അതിന്റെ പ്രായോഗികത നഷ്ടപ്പെടുകയാണ്.
അത് സ്വാഭാവികമാണ്.
അങ്ങനെ സാധ്യമല്ല.
കാരണം വെച്ചാൽ അത് കാര്യം എന്ന് വെച്ചാൽ ഓരോ പ്രാദേശിക പാർട്ടികൾ ചേർന്ന് രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്.
അതെ
ആ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിലെ ഓരോ പ്രാദേശിക പാർട്ടിക്കും പ്രാദേശികമായ താല്പര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ നേരത്ത് തമിഴ്നാട്ടിൽ പിന്നെ congress ഒരു ശക്തിയായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ congress അവിടെ പിന്നെ ഡി എം കെ ആയിട്ട് സഖ്യത്തിൽ നിൽക്കില്ലല്ലോ, അത് അത് ഒരിക്കലും നിൽക്കില്ല.
അതെ,
ഇപ്പം പിന്നെ നമ്മുടെ ഇവിടെ ഉത്തർപ്രദേശ് എടുത്തോളൂ. ഉത്തർപ്രദേശിൽ ആരാണ് പ്രധാനപ്പെട്ട ശക്തി? സമാജ്വാദി പാർട്ടിയാണ്.
സമാജ്വാദി പാർട്ടിയാണ്,
അവർ കോൺഗ്രസുമായിട്ട് സഹകരിക്കും. എന്തിനാണ്? ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു ഒരു വോട്ട് ബാങ്ക് ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ സമാജ്വാദി പാർട്ടി ഒരു വശത്ത്, ബി എസ് പി വേറൊരു വശത്ത്, congress വേറൊരു വശത്ത്, ബി ജെ പി വേറൊരു വശത്ത്, ഇങ്ങനെ നാല് പിന്നെ ഫോർ കോർണേഡ് ഫൈറ്റാണ് നടക്കുന്നതെങ്കിൽ അഡ്വാൻറ്റേജ് ആർക്കാണ്? ബി ജെ പിക്കാണ് നാച്ചുറലി.
ബി ജെ പിക്കാണ്.
പ്രതിപക്ഷ വോട്ട് മുഴുവൻ ഭിന്നിച്ചു പോകും. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരുമിച്ച് നിൽക്കും. ഇത് തന്നെ ബീഹാറിൽ സംഭവിക്കും. പക്ഷേ ഇവിടെ ഇപ്പം യഥാർത്ഥത്തിൽ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ആംആദ്മി പാർട്ടിയാണ് പ്രധാനമായും കോൺഗ്രസിന്റെ ശത്രു, not B J P. കാരണം കോൺഗ്രസിനെ ഇല്ലാതാക്കിയത് ആംആദ്മി പാർട്ടിയാണ്, ബി ജെ പി അല്ല. ബി ജെ പിയും കോൺഗ്രസും കൂടിയല്ലേ അവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നിടത്തേക്കാണല്ലോ ആംആദ്മി പാർട്ടി വരുന്നത്. അപ്പോൾ ആംആദ്മി പാർട്ടിയെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ കോൺഗ്രസിന്റെ മാത്രമല്ല, ബി ജെ പിയുടെയും കൂടെ ആവശ്യമാണ്. ഇപ്പം രണ്ട് കൂട്ടർക്കും തൃപ്തികരമായ റിസൾട്ടായിട്ടാണ് ഞാനിത് പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ആംആദ്മി പാർട്ടി ഇവിടെ ഒറ്റയ്ക്കാണ്. കോൺഗ്രസിന്റെ താല്പര്യം ആംആദ്മി പാർട്ടിയെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. അതേപോലെ തന്നെ ബി ജെ പിയുടെ താല്പര്യവും ആംആദ്മി പാർട്ടിയെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു.
കോൺഗ്രസിനെ സംബന്ധിച്ചത് നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഡൽഹിയിൽ അവരുടെ പ്രസക്തി പൂർണ്ണമായും ഇനി ഇല്ല, ഉണ്ടാവുകയില്ല.
ഉണ്ടാവുകയില്ല ഉണ്ടാവുകയില്ല ഉണ്ടാവുകയില്ല. ഈ ഈ തെരഞ്ഞെടുപ്പിൽ ആംആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി ഒരുമിച്ച് മത്സരിക്കണം എന്നൊക്കെയുള്ള ഒരു ഐഡിയൽ ആയിട്ടുള്ള സിറ്റുവേഷനാണ്.
അത് പുറത്തു നിൽക്കുന്ന മറ്റു പാർട്ടികൾക്ക് പറയാം.
പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് പറയാം. പക്ഷേ ആംആദ്മി പാർട്ടിയോടൊപ്പമാണ് ഈ തെരഞ്ഞെടുപ്പിൽ congress മത്സരിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും ഈ പറയുന്ന വിജ ഇല്ലില്ലെന്നേ, അത് കിട്ടില്ലെന്ന് മാത്രവുമല്ല, അപ്പോഴും വിജയിക്കില്ല.
ഈ പറയുന്ന ആറ് പോയിന്റ് ശതമാനം കിട്ടില്ല.
കാരണം അഡ്വാൻറ്റേജ് ഇപ്രാവശ്യം ബി ജെ പിക്ക് തന്നെയായിരുന്നു. ആംആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി കൈകോർത്തിരുന്നെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂടുമായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ
വോട്ട് പെർസെൻറ്റേജ് ബി ജെ പിയുടെ കൂടുക ചെയ്യുക, ഒരു ഫിഫ്റ്റിയൊക്കെ ബി ജെ പി ക്രോസ് ചെയ്യുമായിരുന്നു. അതേസമയം ഇവരൊരുമിച്ച് ഇവർ തമ്മിൽ വ്യത്യസ്തമായി നിന്ന് മത്സരിച്ചതുകൊണ്ട് ഇരുപത്തിമൂന്ന് സീറ്റെങ്കിലും കിട്ടിയെന്ന് പറയാം. മാത്രമല്ല കോൺഗ്രസിനൊരു ഒരു എന്താ പറയുക, അവരൊരു ഒരു പാർട്ടിയാണെന്നൊരു തോന്നൽ ആ സംസ്ഥാന ഘടകത്തിനുണ്ട്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആംആദ്മി പാർട്ടിയുടെ ഒരു നിഴലായിട്ട് മത്സരിച്ചുകൊണ്ട് ആ പാർട്ടി എന്നേക്കുമായി ഇല്ലാതാകുമായിരുന്നു. കോൺഗ്രസിന്റെ നല്ലൊരു വിഭാഗം വേണമെങ്കിൽ ആംആദ്മി പാർട്ടിയിലേക്ക് ജോയിൻ ചെയ്യുകയും ചെയ്യാമായിരുന്നു. അപ്പം അങ്ങനെ ഒരു വലിയ അപകടത്തെയാണ് congress അവിടെ തടയിട്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇത് തന്നെ സംഭവിക്കും കേട്ടോ. ഇരുപത്തിയേഴില് രണ്ടായിരത്തി ഇരുപത്തിയേഴില് പഞ്ചാബിലും ഇത് തന്നെയാണ് സംഭവിക്കാനിരിക്കുന്നത്.
അതെ,
അവിടെയും ഈ പറയുന്നൊരു സഖ്യമൊന്നും കോൺഗ്രസും ആംആദ്മി പാർട്ടിയായിട്ടുണ്ടാവില്ല.
പഞ്ചാബിലും ആംആദ്മി പാർട്ടി പലപ്പോഴും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ആംആദ്മി പാർട്ടിയുടെ ഒരു പ്രസക്തി നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് ഇനി അങ്ങോട്ടുള്ള കാലം അല്ലേ പറയാൻ പറ്റില്ല.
അതെ
കാരണം കേജ്രിവാൾ എന്ന നേതാവ് വീണു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി കേജ്രിവാൾ എടുക്കുന്ന നിലപാടും പ്രധാനമാണ്. കാരണം ജനഹിതം അറിഞ്ഞ ശേഷം ബാക്കി തീരുമാനം എന്ന് പറഞ്ഞ നേതാവാണ്.
അതെ
ആ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഇനി എന്താണ് ഈ രാഷ്ട്രീയത്തിലില്ല എന്നാണോ?
ഈ നമ്മൾ അതാ അല്ല, അങ്ങനെയല്ല. രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒരു ഒരു തെരഞ്ഞെടുപ്പ് തോൽവി വെച്ച് നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാകുമോ അതോ അത് തുടരുമോ എന്നൊന്നും വിലയിരുത്തണ്ട. കാരണം ഇല്ലാതായിപ്പോയ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പിന്നീട് വലിയ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നതൊക്കെ ചരിത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കനത്ത തോൽവി ആംആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. അതിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവ്, അവരുടെ ഒറ്റ നേതാവ്, ഒരേ ഒരു മുഖമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ തന്നെ തോറ്റിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താണ് ആംആദ്മി പാർട്ടിയുടെ മുന്നോട്ടുള്ള നീക്കങ്ങൾ എന്നുള്ളത് ആ പാർട്ടി മെനഞ്ഞെടുക്കുന്ന തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോഴും അവരുടെ വോട്ട് പെർസെൻറ്റേജ് മോശമല്ല. അവരുടെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ പെർസെൻറ്റേജിലേക്ക് അവരെത്തുന്നുണ്ട്. നാൽപ്പത്തിനാല് ശതമാനം വോട്ട് എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട വോട്ടേ അല്ലല്ലോ, ആൻഡ് ട്വൻറ്റി ത്രീ സീറ്റ്സ്. അപ്പോൾ അവരിപ്പോഴും പിക്ചറിൽ തന്നെയുണ്ട്. കെജ്രിവാൾ തോറ്റു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ പോലും അവരങ്ങനെ ഇല്ലാതായിട്ടില്ല. ഇപ്പം ആംആദ്മി പാർട്ടി ജന്മം കൊണ്ടതിന് ശേഷം അവർ മറ്റു പാർട്ടികളെ ഇല്ലാതാക്കിയതുപോലെ തിരിച്ചാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് കോൺഗ്രസിനെ അവർ ഡൽഹിയിൽ നിന്ന് തൂത്തുവാരി, ഒറ്റ സീറ്റ് പോലും കോൺഗ്രസിനില്ല, ഒരു എം എൽ എ ഇല്ലല്ലോ കോൺഗ്രസിന്, പതിനഞ്ചിലും ഇല്ല, രണ്ടായിരത്തി ഇരുപതിലും ഇല്ല.
അതെ
ആ എന്നാ ബി ജെ പി എങ്ങനെയാണ് അവർ അവസാനിപ്പിച്ചത്? ആദ്യം മൂന്ന് സീറ്റായിരുന്നു, പിന്നെ എട്ട് സീറ്റായിരുന്നു.
അതെ.
അപ്പോൾ ആ രീതിയിൽ ആംആദ്മി പാർട്ടി വലിയ പ്രഹരമാണ് ബി ജെ പിക്കും കോൺഗ്രസിനും ഡൽഹിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. തിരിച്ചു നോക്കുമ്പോൾ ഇരുപത്തിമൂന്ന് സീറ്റ് എന്ന് പറയുന്നത് മോശപ്പെട്ട സീറ്റല്ല. ആംആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫോർട്ടി ത്രീ പെർസെന്റ് അല്ലെങ്കിൽ ഫോർട്ടി ഫോർ പെർസെന്റ് വോട്ടെന്ന് പറയുന്നത് മോശപ്പെട്ട വോട്ടല്ല. അപ്പോൾ പരാജയപ്പെടുമ്പോൾ പോലും അന്തസ്സായിട്ടാണ് പരാജയപ്പെട്ടിരിക്കുന്നത്, മെച്ചപ്പെട്ട പ്രകടനമാണ്.
ഈ ഈ പരാജയം എങ്ങനെയാണ് ഇനി ജനങ്ങളോട് ഈ കാര്യം എങ്ങനെയാണ് വിശദീകരിക്കുക എന്ന് അറിയേണ്ടതുണ്ട് ഇപ്പോൾ.